ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റി thakkalirasam ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്നൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിക്കുക, മല്ലിയില ഇടുക, തക്കാളി ഇടുക, കായപ്പൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഞെരടി ഞെവിടി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചുവന്നുള്ളി ചതച്ചത്, കറിവേപ്പില, അതിൽ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകം, ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക്, വറ്റൽമുളക് എന്നിവയാണ്. അപ്പോൾ നമ്മൾ എല്ലാ സാധനവും അവിടെ റെഡിയാക്കി മാറ്റി വെക്കുക. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചട്ടി വെക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കുക. അതിലേക്ക് നമ്മൾ നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള ജീരകം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ ആ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് പറയാത്തൊരു ഓരോരുത്തരും വെക്കുന്നതിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് ഇടുന്ന പൊടികളും കാര്യങ്ങളൊക്കെ വ്യത്യസ്തം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ സമയത്ത് പുളി കൂടുതലാണെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിൽ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തിളച്ച് നല്ല വെന്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും മണവും ഗുണവും ഒക്കെ വരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. രസം റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.